നവകേരള സദസ്സ് തുണയായി. അനന്തുവിനും അല്ലുവിനും ഇനി വൈദ്യുതി വെളിച്ചത്തിൽ പഠിക്കാം. ചെന്നിത്തല പഞ്ചായത്തിലെ ഇരമത്തൂർ മുക്കത്ത് കോളനിയിൽ അജയകുമാർ ബിൻസി ദമ്പതികളുടെ മക്കളാണ് പ്ലസ് ടു വിദ്യാർത്ഥിയായ അനന്തു അജയകുമാറും പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ അല്ലു അജയകുമാറും. ഇവരുടെ വീട്ടിൽ നവകേരള സദസ്സിൽ കൊടുത്ത അപേക്ഷ പ്രകാരം വൈദ്യുതി കണക്ഷൻ ലഭിക്കുകയായിരുന്നു.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സ് അനന്തുവിനും അല്ലുവിനും തുണയായി. ഇവർക്ക് ഇനി വൈദ്യുതി വെളിച്ചത്തിൽ പഠിക്കാം. ചെന്നിത്തല ഗ്രാമപഞ്ചായത്തിലെ ഇരമത്തൂർ മുക്കത്ത് കോളനിയിൽ അജയകുമാർ ബിൻസി ദമ്പതികളുടെ മക്കളാണ് പ്ലസ് ടു വിദ്യാർത്ഥിയായ അനന്തു അജയകുമാറും പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ അല്ലു അജയകുമാറും. ഇവരുടെ വീട്ടിലാണ് നവകേരള സദസ്സിൽ കൊടുത്ത അപേക്ഷയിന്മേൽ നടപടി ഉണ്ടായതും വൈദ്യുതി എത്തിയതും. അജയകുമാർ ഹൃദ്രോഗിയാണ്, ജോലിക്ക് പോകാൻ കഴിയില്ല. അംഗൻവാടിയിൽ ഹെൽപ്പറായാണ് ഭാര്യ ബിൻസി ജോലി ചെയ്യുന്നത്. ബിൻസിക്ക് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിലാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. ഭർത്താവിന്റെ മരുന്നുകൾക്കും മക്കളുടെ പഠന ചെലവുകൾക്കും വീട്ടു ചെലവുകൾക്കും ബിൻസിയുടെ തുച്ഛമായ വരുമാനമാണ് ഏക മാർഗം. ഇതിനാൽ തന്നെ വൈദ്യുതി എന്നത് ഇവർക്ക് ഒരു സ്വപ്നമായി നിലനിൽക്കുകയായിരുന്നു. വീട്ടിൽ വൈദ്യുതി ലഭിച്ചതോടെ കഴിഞ്ഞ ദിവസം വരെ മെഴുകുതിരി വെളിച്ചത്തിൽ പഠിച്ചു വന്ന കുട്ടികളുടെ മുഖത്ത് ആഹ്ലാദവും സന്തോഷവും അലയടിച്ചു. ഡിസംബർ പതിനാറിന് ചെങ്ങന്നൂരിൽ നടന്ന നവകേരള സദസ്സിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വൈദ്യുതി വകുപ്പ് അടിയന്തര നടപടി സ്വീകരിച്ചത്. നവകേരള സദസ്സിൽ അപേക്ഷ നൽകാനും വൈദ്യുതി വേഗം കിട്ടുന്നതിനായുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാം സഹായിച്ചത് Chengannur Karuna pain and palliative care society joint secretary Sibu Varghese ആണെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു. കെ എസ് ഇ ബി മാന്നാർ സെക്ഷന്റെ നിർദ്ദേശപ്രകാരം മാന്നാറിലെ ഇലക്ട്രിക്കൽ കോൺട്രാക്ടറായ ശശിധരനാണ് വീടിന്റെ വയറിംഗ് ജോലികൾ ചെയ്തു നൽകിയത്. ജോലി ചെയ്തതിന്റെ വേതനം സൗജന്യമാണ് എന്ന് ശശിധരൻ മാന്നാർ അസിസ്റ്റന്റ് എഞ്ചിനീയറെ അറിയിച്ചു. വൈദ്യുതി വകുപ്പ് Chengannur division executive engineer Noushad, assistant executive engineer Vinu V Unnithan, Mannar section assistant engineer Binoy, Mannar വൈദ്യുതി വകുപ്പിലെ സബ് എഞ്ചിനീയർമാർ, ലൈൻമാൻമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ജനുവരി പന്ത്രണ്ടിനാണ് വീട്ടിൽ വൈദ്യുതി എത്തിച്ചത്. കൂടാതെ ഈ വീട്ടിലേക്ക് രണ്ട് ഫാൻ വാങ്ങി നൽകാമെന്നും ഉദ്യോഗസ്ഥർ വാഗ്ദാനം ചെയ്തു. വൈദ്യുതി ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഇതിനായി സഹായിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള സർക്കാരിനും വൈദ്യുതി വകുപ്പിനും ഒപ്പം നിന്ന Chengannur Karuna pain and palliative care society joint secretary Sibu വർഗീസിനും നന്ദി പറയുന്നതായും ബിൻസി പറഞ്ഞു.
ഈ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾക്ക് ഈ കറണ്ട് കിട്ടിയത്. കറണ്ട് ഇതുവരെ ഇല്ലായിരുന്നു. അപ്പം പിന്നെ മക്കൾ രണ്ടുപേരും പഠിക്കുന്നത് കൊണ്ട് കറണ്ട് അത്യാവശ്യമായതുകൊണ്ട് ഞങ്ങൾ മെഴുകുതിരി വെളിച്ചത്തിലൊക്കെയാണ് കുഞ്ഞുങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഇങ്ങനൊരു കാര്യം സാധിച്ചതിൽ ഏറ്റവും വലിയൊരു ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ നവകേരള സദസ്സിൽ ഇങ്ങനെ ഒരു പരാതി കൊടുത്തതിനെ തുടർന്നാണ് ഇത് കിട്ടിയത്, പെട്ടെന്ന് തന്നെ കിട്ടിയത്. പിന്നെ പൈസ ഞങ്ങൾക്ക് ഇതിന് ഇതിനകത്തിൽ ഒരു രൂപ പോലും ഞങ്ങൾക്ക് ചിലവായിട്ടില്ല. എല്ലാം സർക്കാരിൻ്റെ ചിലവിലാണ് ഞങ്ങൾക്കിത് ചെയ്തു തന്നിരിക്കുന്നത്. K S E B, Mannar K S E B ചേർന്ന് ഇത് ചെയ്തു തന്നിരിക്കുന്നത്. വയറിങ് ചെയ്തു തന്നത് പിന്നെ കെ എസ് ഇ ബിക്കാർ തന്നെ ഏർപ്പാട് ചെയ്ത് തന്നതാണ് ഇലക്ട്രീഷ്യനെ.
ഇല്ല.
ഇല്ല, ഒരു രൂപ പോലും ചിലവില്ല ഞങ്ങൾക്ക്. ലഭിച്ചത് ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഈ ഈ ഗവൺമെൻറ്റിനോടും മാന്നാർ കെ എസ് ഇ ബിയോടും ഒക്കെ ഞങ്ങൾക്ക് വളരെയേറെ നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. ഞങ്ങളെ സഹായിച്ചത് കരുണ പാലിയേറ്റീവിൻ്റെ സിബിച്ചേട്ടനാണ്. ഞങ്ങളെ ഇത് പരാതി കൊടുക്കാനൊക്കെ സഹായിച്ചത്, അപേക്ഷ എഴുതി തന്നതുമൊക്കെ അദ്ദേഹമാണ്.
C D net news, Mannar.